ഇന്ന് വെറൈറ്റി ആയിട്ട് ഒരു വെറൈറ്റി ഐറ്റം തന്നെ നമുക്ക് ട്രൈ ചെയ്യാം. ഈ വെറൈറ്റി രുചികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടമാകും. ഒരു അടിപൊളി ചിക്കൻ റെസിപ്പിയാണ്. പിന്നെ ഈയിടെയായിട്ട് വൈറലായിട്ടുള്ള ടർക്കിഷ് ചിക്കനാണ് ഇന്ന് ഞാൻ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്കുണ്ടാക്കി നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനൊരു 250 ഗ്രാം ചിക്കന് എല്ലില്ലാത്ത പീസ് നോക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ബ്രസ്റ്റ് പീസാണ് എടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് എല്ലുള്ള പീസായാലും കുഴപ്പമില്ല, പക്ഷേ ഈ ഒരു റെസിപ്പിക്ക് എല്ലില്ലാത്ത പീസാണ് എന്തുകൊണ്ടും നല്ലത്. ഇനി അതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഈ കാശ്മീരി തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കണം, അതിന് ഈ ഒരു കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു അര ടേബിൾ സ്പൂണോളം ചെറിയ ജീരകം, ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണുള്ളതെങ്കിൽ അതെടുക്കാം. ഞാനിതൊന്ന് മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, അതാണ് ഇതിലോട്ട് ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരു അര ടേബിൾ സ്പൂണും വെളുത്തുള്ളി ചതച്ചതും. വെളുത്തുള്ളി മാത്രം മതി, ഇഞ്ചിയുടെ ആവശ്യമില്ല. വെളുത്തുള്ളിയുടെ പൗഡറാണുള്ളതെങ്കിൽ അതിട്ടാലും മതി. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂണോളം വിനാഗിരി. നിങ്ങൾ നാരങ്ങയുടെ നീരാണ് എടുക്കുന്നതെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണോളം എടുത്തോളൂ. പിന്നെ ഒരു അര കപ്പ് തൈര്, പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് ഈ ചിക്കനിൽ നന്നായിട്ട് തിരുമ്മി കുഴച്ചെടുക്കണം. എന്നിട്ട് ഇതൊരു അരമണിക്കൂറോളം റെസ്റ്റിന് വെക്കണം, മിനിമം ഒരു അരമണിക്കൂർ. പിന്നെ ഈ തൈരിൻ്റെയും ചെറുനാരങ്ങൻ്റെതാണെങ്കിലും വിനാഗിരിയുടേതാണെങ്കിലും ആ ഒരു പുളിപ്പെല്ലാം ഈ ചിക്കനിലോട്ട് ഇറങ്ങിയിട്ട് ഈ ചിക്കനെ നന്നായിട്ട് സോഫ്റ്റാക്കി എടുക്കാനും പിന്നെ അതിൻ്റെ പുളിപ്പെല്ലാം പിടിക്കാനും ആ ഒരു മസാല പിടിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരമണിക്കൂർ റെസ്റ്റ് വെക്കുന്നത്. ഇപ്പോൾ ഏകദേശം ചിക്കൻ്റെ റെസ്റ്റ് ടൈം ഒക്കെ കഴിഞ്ഞ് ഇനി നമുക്കിതിനെ കുക്ക് ചെയ്തെടുക്കാം. അതിനു വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ഒഴിക്കുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കണം. നമ്മൾ ഈ വെളിച്ചെണ്ണ ഒക്കെ ഒഴിക്കുകയാണെങ്കിൽ ഇതൊരു നാടൻ ടേസ്റ്റിലോട്ട് പോകും. ഇതൊരു വെറൈറ്റി ഐറ്റല്ലേ, അതുകൊണ്ട് നിങ്ങൾ ഒന്നെങ്കിൽ sunflower oil, palm oil, corn oil അങ്ങനത്തെ ഓയിലുകളൊക്കെ ഉപയോഗിച്ചാൽ മതി. എന്നിട്ട് അതിൽ ഇട്ടിട്ട് ചിക്കൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ എന്ന് പറയാൻ പറ്റില്ല, ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഡ്രൈ ഫ്രൈ ആകാതെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, മൂടി വെച്ച് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ ചിക്കൻ്റെ ഒരു സൈഡ് ഇപ്പോൾ ഏകദേശം വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് മറിച്ചിട്ടിട്ട് വീണ്ടും നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം കുക്കായി തുടങ്ങുന്നുണ്ട് ചിക്കൻ. ആ ഒരു സമയം നമുക്കിതിലോട്ടുള്ള വൈറ്റ് സോസ് റെഡിയാക്കിയെടുക്കാം. അതിനു വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം ബട്ടർ ഒഴിച്ചിട്ടുണ്ട്. ഇനി ആ ബട്ടർ ഒന്ന് മെൽട്ടായി തുടങ്ങുമ്പോൾ അതിലോട്ട് 1 ടേബിൾ സ്പൂണോളം മൈദ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ശ്രദ്ധിക്കണം, ഈ ഒരു സമയത്ത് തീ ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ആകരുത്. ഇതെല്ലാം കരിഞ്ഞു പോയി നശിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തീ നന്നായിട്ട് കുറച്ച് വെക്കണം. എന്നിട്ട് ഇത് ഇളക്കി ഇളക്കി ഒന്ന് ടൈറ്റ് ആകുന്നത് പോലെ തോന്നിക്കഴിഞ്ഞാൽ അതിലോട്ട് 1 കപ്പ് പാൽ ഒഴിച്ചിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. ഒരു ക്രീം രൂപത്തിലാക്കണം. അപ്പോഴും തീ നന്നായിട്ട് കുറച്ച് വെക്കണം. ഇതെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസുള്ള ഐറ്റംസാണ്. ഇനി ഏകദേശം ഇപ്പോൾ പാലൊക്കെ നന്നായിട്ട് കുറുകി ഒരു ക്രീമി ടെക്സ്ചറായി വരുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ഇതിലോട്ട് ഒരു അര ടേബിൾ സ്പൂൺ പെപ്പർ പൗഡറും ഒരു 1/4 ടേബിൾ സ്പൂൺ ഗരം മസാലയും പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ നമ്മൾ ഒറിഗാനയും പിന്നെ ഒരു 3/4 ടേബിൾ സ്പൂണോളം കസൂരി മേത്തിയും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ കുറച്ച് ഉപ്പും കൂടെ, നമ്മൾ ഓൾറെഡി ചിക്കനിൽ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ ഇതിൽ അത് നോക്കിയിട്ട് വേണം ഉപ്പിടാൻ. അങ്ങനെ എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് ഒന്നുകൂടെ ഒന്ന് തിക്കാക്കി എടുക്കുക. പക്ഷെ വല്ലാണ്ട് തിക്കാകാതെ നോക്കണം. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ആ ഒരു റെസിപ്പിക്ക് ആ ഒരു ലുക്ക് കിട്ടില്ല. ഇനി അഥവാ തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി പാലൊഴിച്ചിട്ട് അതൊന്ന് ലൂസാക്കി എടുക്കാവുന്നതാണ്. ഏകദേശം ഈ ഒരു പാകം എത്തുമ്പോൾ നമുക്ക് തീ ഓഫാക്കിയിടാം. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ എന്നിട്ട് ഈ ഒരു ക്രീം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഒഴിക്കണം. പിന്നെ ഈ ക്രീം തിക്കാകണ്ടെന്ന് പറയാൻ കാരണം ഇത് തണുത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ തിക്കാകും. അപ്പോൾ കുറച്ച് ഒരു ലൂസായി കൺസിസ്റ്റൻസിയിൽ നമ്മൾ എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഒഴിക്കണം. എന്നിട്ട് വീണ്ടും നമ്മുടെ ഈ ഗ്രേവി ചെറിയ തീയിൽ അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് മൊസറെല്ല ചീസ് മെൽട്ടാകണം. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. എന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് മൊസറെല്ല ചീസിലൊക്കെ നന്നായിട്ട് ചൂടെത്തിക്കഴിഞ്ഞാൽ അത് മെൽട്ടായി തുടങ്ങുന്നുണ്ട്. ഇനി അവസാനത്തെ സ്റ്റെപ്പായിട്ടുള്ള അതിന് മുകളിൽ കുറച്ച് മല്ലിയില തൂക്കി കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും നമുക്ക് തൂക്കി കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ചൂടായിട്ട് ആ മൊസറെല്ല നന്നായിട്ട് മെൽട്ടാവട്ടെ. ഏകദേശം ഒരു 2 മിനിറ്റോളം വീണ്ടും ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ഏകദേശം എല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. നമ്മുടെ ടർക്കിഷ് ചിക്കൻ എല്ലാം റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് നോക്കുമ്പോൾ തന്നെ ആ മൊസറെല്ല ചീസ് ഇങ്ങനെ നൂല് പോലെ വലിയുന്നത് കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ പാകം. ഇനി ഇത് നിങ്ങൾക്ക് പൊറാട്ടൻ്റെ കൂടെയോ ചപ്പാത്തിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഈ വെറൈറ്റി ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അവരെന്തായാലും ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്തിട്ട് ഒന്ന് അഭിപ്രായം പറയണം. അപ്പോൾ അത്രയേ ഉള്ളൂ സംഗതി. അപ്പോൾ ശരി എന്നാൽ.